മതവിദ്വേഷത്തിന്റെ പുത്തൻ പരീക്ഷണങ്ങളാണ് സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് നടത്തുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan. L D F Alappadamba local തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് മാത്തിലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ ആസ്തി ഇരട്ടിയായി വർദ്ധിച്ചു എന്നത് മാത്രമാണ് പത്തു വർഷത്തെ മോദി ഭരണത്തിന്റെ നേട്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കുകയാണ് ബി ജെ പി സർക്കാർ. മതവിദ്വേഷത്തിന്റെ പുത്തൻ പരീക്ഷണങ്ങളാണ് സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് നടത്തുന്നത്. ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ ആസ്തി നരേന്ദ്രമോദി ഭരിച്ച പത്തു വർഷം കൊണ്ട് ഇരട്ടിയായി വർദ്ധിച്ചുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. L D F Alappadamba local തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് മാത്തിലിൽ സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
ഇതിന്റെ എല്ലാം അടിസ്ഥാന ഘടകം മതവിദ്വേഷമാണ്. ഇന്ത്യയിൽ മതവിദ്വേഷം ഇളക്കിവിട്ടിട്ടാണ് ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഭരണകാലത്തെ സംഘടനയായിട്ടുള്ള ആർ എസ് എസ് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലും അവർ ആ നിലപാട് തന്നെ സ്വീകരിച്ചാണ് പ്രവർത്തിച്ചു വന്നത്.
V Narayanan, advocate P Santhosh, P Sasidharan, Iqbal popular, K Jayan, M V Sunilkumar, K V Babu തുടങ്ങിയവർ സംസാരിച്ചു. പൊതുയോഗത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. News bureau, Payyanur.